അനുഗ്രഹത്തിൻ്റെ റഹ്മത്തിൻ്റെ ദിനരാത്രങ്ങൾ ഒന്നാമത്തെ പത്തു ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുന്നു. അനുഗ്രഹത്തിൻ്റെ പത്തു രാത്രികളും പത്ത് പകലുകളുമാണ് ആദ്യമായിട്ടുള്ളത് എന്ന് പരിശുദ്ധ റസൂൽ. അവ്വലുഹു റഹ്മ, അതിൻ്റെ പ്രാരംഭ ഭാഗം റഹ്മത്തിൻ്റേതാണ്. ഇന്നലെ നാം റഹ്മത്തിനെ കുറിച്ച് കേട്ടു, ഒരുപാട് അതിനെക്കുറിച്ച് വിശദീകരിച്ചു. ലോകത്തിൻ്റെ ഉൽപ്പത്തി, സൃഷ്ടിപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ പടച്ചതമ്പുരാൻ അവൻ മാത്രം ഈ ലോകത്തിലുണ്ടായിരുന്ന ഒരു സാഹചര്യം, അതിൽ നിന്നും അവൻ അവനെക്കുറിച്ചും അവൻ്റെ ഔന്നിത്യത്തെയും അവൻ്റെ അളമത്തിനെയും കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സൃഷ്ടികളെ സൃഷ്ടിച്ചു എന്ന ഖുദ്സിയായ ഹദീസ് ഞാൻ ചർച്ച ചെയ്തു പോയായിരുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ച സൃഷ്ടികളിൽ ആദ്യത്തെ സൃഷ്ടികളായി അവനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഭാഗത്ത് വിശ്വാസത്തിൻ്റെ ഭാഗങ്ങളിൽ ഇപ്രകാരം ചർച്ച ചെയ്യുന്നത് കാണാം. അള്ളാഹുവിൻ്റെ അഭൗതിക ശക്തികളായ സൃഷ്ടികളാണ് അർഷ്, കുറുസ്, ലൗഹ്, കലമ്. ഇതിൻ്റെയൊക്കെ പദാനുപദ അർത്ഥം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. യഥാർത്ഥത്തിൽ ആ പദാനുപദ അർത്ഥമേ അല്ല യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളടക്കം. അർഷ് സിംഹാസനം. നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ട സിംഹാസനം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരും ചക്രവർത്തിമാരും ഉപവിഷ്ടരാകാറുള്ള ആകർഷണീയമായ സിംഹാസനം അതാണോ എന്ന് നാം വിലയിരുത്തിയാൽ അല്ല. അസ്ഥാനത്താകും, അപ്രസക്തമാകും. അല്ല. അല്ലാ എന്ന അപാരമായ ആ പരാശക്തിയുടെ സാന്നിധ്യം എവിടെയാണോ ഉള്ളത്, ആ ഉള്ള സ്ഥാനം ഉൾക്കൊള്ളുന്ന ഭാഗം ഉൾക്കൊള്ളുന്ന ഒരു സൃഷ്ടി അതെന്താണോ അവനെ അറിയൂ. അതാണ് അർഷ് എന്ന് പറയാം. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ബുദ്ധിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് അർഷ് എന്നതിനെ പരിചയപ്പെടുത്തും. രണ്ട്, കുർസ് എന്ന് പറയും. അതും ചെയറ് എന്നാണ് അതിൻ്റെ അർത്ഥം, കസേര എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. എന്നാൽ ആ കസേര എന്ത്, എങ്ങനെ, നമ്മളിരിക്കുന്നത് പോലെ ഞാനിരിക്കുന്നത് പോലത്തെ ചെയറാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. പിന്നെന്താ? അള്ളാഹു ആലം, അത് അവനെ അറിയൂ. അത് മനസ്സിലാക്കാനും മാത്രം നമ്മുടെ ബുദ്ധികൾ പ്രാപ്തി നേടിയിട്ടില്ല. അതുകൊണ്ട് എന്താണോ ആ കുറുസ് എന്ന കസേര അല്ലെങ്കിൽ എന്താണോ അത് അള്ളാഹുവിനെ അറിയൂ, നമുക്ക് അവന് വിട്ടുകൊടുക്കുകയാണ്. ലൗഹ്, ഫലകം, പലക, പുസ്തകം എന്നൊക്കെ അതിനെ വ്യാഖ്യാനിക്കാം. എന്തുമാകട്ടെ, ഏതായിരുന്നാലും രേഖകൾ രേഖപ്പെടുത്തി വെക്കാൻ ഉപയോഗിക്കുന്ന എന്തോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ആയുധമായി ഉപയോഗിക്കുന്ന എന്തോ ഒരു സൃഷ്ടി, അതും അവനെ അറിയൂ. കലം, വാക്കർത്ഥത്തിൽ പേന.
നമ്മൾ എഴുതുന്നത് പോലത്തെ പേനയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഏതായിരുന്നാലും കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ഒരു സൃഷ്ടി. ഇതിൻ്റെയൊക്കെ സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിലെ ആ ഭാഗങ്ങളെ പരാമർശിക്കുന്ന, ചർച്ച ചെയ്യുന്ന ഭാഗത്ത്, ആ വിഭാഗം വിഷയങ്ങൾ ചർച്ച ചെയ്തു പോകുന്ന ഭാഗത്ത് അതിൻ്റെ തുടക്കത്തിലെ ചരിത്രം നാം വായിക്കുമ്പോൾ ഇപ്രകാരം കാണാം. അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ ആദ്യ സൃഷ്ടികളാകുന്ന ഈ സൃഷ്ടിപ്രപഞ്ചത്തിലെ ഈ സൃഷ്ടികളെ സൃഷ്ടിക്കുമ്പോൾ ഫഖാല അല്ലാഹു തആല അൽ ഖലമ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടാവായ പടച്ചതമ്പുരാൻ കലമിനോട് പറഞ്ഞു, യാ കലമി ഉക്തുബ് യാ കലമി, ഓ കലം നീ എഴുതുക, ഓ കലം നീ എഴുതുക. പേന എഴുതാൻ വേണ്ടി പറയപ്പെടുന്നത് പോലെ കലം നീ എഴുതുക. ഫഖാൽ ഖലമു ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരപാലകനായ നാഥ, എന്താണ് ഞാൻ എഴുതേണ്ടത്? മാതാ അക്തുബു, അള്ളാഹുവേ ഞാൻ എന്താണ് എഴുതേണ്ടത്? അക്തുബു മകാദിറക, നിന്റെ വിധിവിലക്കുകൾ, നിന്റെ തീരുമാനങ്ങൾ, നിന്റെ നിയമനിർദ്ദേശങ്ങൾ, നിന്റെ കൽപ്പനകൾ, നിന്റെ വിരോധനങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ എഴുതേണ്ടത് അല്ലേ? എവിടെയാണ് എഴുതേണ്ടത്? ഫിൽ ലൗഹ്, എഴുതപ്പെടാവുന്ന ഫലകം, എവിടെയാണോ രേഖപ്പെടുത്താൻ കഴിയുന്നതായിട്ട് അള്ളാഹു തിരഞ്ഞെടുത്ത സൃഷ്ടി, അതിൽ എഴുതുക. അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് കലം എഴുതാൻ തുടങ്ങി, എഴുതാൻ തുടങ്ങുന്നു. അപ്പോൾ ചോദിച്ചു, റബ്ബേ ഫമാദാ അക്തുബു ഔവല, നമ്മുടെ ചർച്ച എവിടെയാണ്? മനസ്സിലായി റബ്ബേ, എഴുതാൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. എന്നാൽ ഇതിൽ ആദ്യം ഞാൻ എഴുതേണ്ടത് എന്താണ്? എന്തിനെക്കുറിച്ചാണ് ഞാൻ ആദ്യമായിട്ട് എഴുതേണ്ടത്? അള്ളാഹു പറഞ്ഞു, ഉക്തുബ് അൻ റഹ്മതി. അല്ലാഹ്, ഉക്തുബ് അൻ റഹ്മതി, എൻ്റെ റഹ്മത്തിനെ കുറിച്ച്. ഔവലൻ ഉക്തുബ് അൻ റഹ്മതി, എൻ്റെ റഹ്മത്തിനെ കുറിച്ച് നീ എഴുതുക. ഫഅവ്വല മാ കതബൽ ഖലമു ഫിൽ ലൗഹി അർറഹ്മ. അങ്ങനെ ലോക ചരിത്രത്തിൽ, സൃഷ്ടി പ്രപഞ്ചത്തിന്റെ ചരിത്രത്തിൽ കലം രേഖപ്പെടുത്തിയ ആദ്യത്തെ വചനം അർ-റഹ്മ, കാരുണ്യം, കരുണ എന്ന വചനമായിരുന്നു എന്ന് ചരിത്രം. അതാണ് ആകെ ചുരുക്കം, അതാണ് സർവ്വതിൻ്റെയും ആകത്തുക. അതാണ് ആദ്യത്തെ വചനം, ആദ്യത്തെ ലിഖിതം റഹ്മത്തിനെ കുറിച്ചാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫ്, വറഹ്മതി വസിഅത് കുല്ല ശൈ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. വറഹ്മതി വസിഅത് കുല്ല ശൈ, എൻ്റെ റഹ്മത്ത് എല്ലാ ചരാചരങ്ങൾക്കും മതിയാകുന്ന അളവിൽ അത്രയും വിശാലമാണ്. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ, വയുത്തൂന സകാ, ഞാൻ അത് രേഖപ്പെടുത്തുന്നു. ലില്ലദീന യത്തഖൂൻ, തഖ്വ ചെയ്യുന്ന സൂക്ഷ്മാലുക്കളായ ആളുകൾക്ക് വേണ്ടി ഞാനത് രേഖപ്പെടുത്തി വെക്കുകയാണ്. വയുത്തൂന സകാ, നിർബന്ധമായ ദാനധർമ്മം വീടുന്ന ആളുകൾക്ക് വേണ്ടിയും. വല്ലദീന ഹും ബി ആയാത്തിനാ യുഅ്മിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, സൂക്തങ്ങൾ, അതിൽ അടിയുറച്ച് അദൃശ്യമായ ജ്ഞാനത്തിനെ വിശ്വസിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ രേഖപ്പെടുത്തുകയാണ്. എല്ലാ സൃഷ്ടിപ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും നേടിയ നേടാൻ മതിയാകുന്ന അളവിൽ എൻ്റെ റഹ്മത്ത് വിശാലമാണ്, അത് മതിയായതാണ്. അള്ളാഹു ആ റഹ്മത്ത് കരഗതമാക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ആ റഹ്മത്ത് എനിക്ക് കിട്ടോ, എനിക്ക് മതിയാകുമോ? ചിന്തിക്കണ്ട, നമ്മൾ നിരാശരാകണ്ട. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, കുറ്റങ്ങൾ ചെയ്തു പോയി, എനിക്ക് റഹ്മത്ത് കിട്ടുമോ? അള്ളാഹു പറയാണ്, നിരാശ പാടില്ല. വിശ്വാസികൾക്ക് നിരാശ പാടില്ല. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വശരീരങ്ങൾക്ക് മേൽ അക്രമം പ്രവർത്തിച്ചവർ, അതിർലംഘനം നടത്തിയ ആളുകൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വിസ്മരിച്ചുകൊണ്ട് പല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടു പോയ ആളുകളെ, അടിമകളെ, എൻ്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ചർച്ച. എൻ്റെ അടിമകളെ എന്ന സ്നേഹത്തോടെ വിളിക്കുകയാണ് കാരുണ്യത്തിൻ്റെ കേദാരമേ. സൃഷ്ടാവായ പടച്ച തമ്പുരാൻ കരുണയോടെ വിളിക്കുന്നു, യാ ഇബാദിയല്ലദീന അസ്റഫൂ, പൈശാചിക ദുർപ്രേരണകൾ കൊണ്ട് അതിർ ലംഘിച്ചു പോയ എൻ്റെ അടിമകളെ, അസ്റഫു അലാ അൻഫുസിഹിം, സ്വശരീരങ്ങൾക്ക് മേൽ അമിതം പ്രവർത്തിച്ചു പോയവരെ, വിധിവിലക്കുകളെ ലംഘിച്ചു പോയവരെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട്, അവൻ്റെ കാരുണ്യത്തിനെ തൊട്ട്, അവൻ്റെ കരുണയുടെ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ നിരാശരാകരുതേ. എന്നോട് അള്ളാഹു കരുണ ചെയ്യുമോ? എനിക്ക് കാരുണ്യം ലഭിക്കുമോ? നിങ്ങൾ നിരാശരാകണ്ട, നിങ്ങൾ നിരാശരായി പോകണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപവും അവൻ പൊറുത്തു തരുന്നവനാണ്. നിങ്ങൾ അവനോട് ഉള്ളറിഞ്ഞുകൊണ്ട് വേദനയോടെ പാപഭാരങ്ങൾ അവൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് അവൻ്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ കൈകൾ ഉയർത്തിക്കൊണ്ട് തേടൂ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അവൻ എല്ലാ പാപവും പൊറുത്തു തരുന്നവനാ. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ കാരുണ്യവാനാണ്, കരുണാവാരിധിയാണ്, അവൻ പൊറുത്തു തരുന്നവനാണ്, അവൻ പാപമോചനത്തിൻ്റെ ഉടമയാ. പാപം പൊറുക്കപ്പെടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അവൻ്റെ റഹ്മത്ത് നിരാശരാകേണ്ടവരല്ല നാം. ആ റഹ്മത്ത് നമുക്ക് ലഭിക്കും തീർച്ച. ആ റഹ്മത്ത് നമ്മൾ ചോദിക്കണം, നമ്മൾ വാങ്ങിയെടുക്കണം, നമ്മൾ യാചിച്ച് നേടണം. അതിനു വേണ്ടിയിട്ടുള്ള ദിനരാത്രങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ രാവുകൾ, വരുന്ന പകലുകൾ, രാത്രികാലങ്ങളിൽ നിന്ന് നമസ്കാരങ്ങൾ. മൻ ഖാമ റമളാന ഈമാന വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. രാത്രിയെ മൂന്നായി ഭാഗിച്ച് അതിൻ്റെ ആദ്യത്തെ രണ്ടു ഭാഗം കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗത്തിലായി അതിൻ്റെ തുടക്കത്തിലേ എഴുന്നേറ്റ്, ഇപ്പോഴത്തെ കണക്ക് പറഞ്ഞാൽ ഒരു ശരാശരി ഒരു മണി രണ്ടു മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് നമസ്കരിക്കുന്ന നമസ്കാരം, ആ നമസ്കാരം രാത്രിയെ പകലുകളെപ്പോലെയാക്കി നമസ്കരിക്കുന്ന നമസ്കാരം, ഇത് റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാധാന്യമർഹിക്കുന്ന ഇബാദത്തായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. പാപമോചനം, റഹ്മത്തിൻ്റെ കവാടം തുറക്കപ്പെടും, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ പ്രാരംഭമായി കഴിഞ്ഞാൽ വാനലോകത്തിൻ്റെ ഒന്നാമത്തെ തട്ടിലേക്ക് അള്ളാഹു ഇറങ്ങി വരുമെന്ന് വിശുദ്ധ റസൂലിൻ്റെ വചനങ്ങൾ. എന്നിട്ട് വിളിച്ചു പറയുന്ന മലക്കുകൾ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മയിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? അഖ്ബിൽ, കടന്നു വരൂ, കടന്നു വരൂ. അവർ റഹ്മത്തിനെ ചോദിക്കട്ടെ, അവരുടെ ആവശ്യങ്ങൾ ചോദിക്കട്ടെ, ഞാൻ തരാൻ തയ്യാറാണ്. അള്ളാഹു ചോദിക്കുന്നു വാനലോകത്തിലേക്ക്. പാതിരാത്രിയുടെ നിശബ്ദതയിൽ എല്ലാവരും സുഖമായി ഉറങ്ങുമ്പോൾ അള്ളാഹു നമ്മുടെ വീട്ടുപടിക്കൽ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കൂ, നിങ്ങൾ ചോദിക്കൂ, നിങ്ങളുടെ ആവശ്യം ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾ തയ്യാറാകുന്നുണ്ടോ? കഴിയണം നമുക്ക്. എങ്കിലാണ് ഈ റമദാൻ നമുക്ക് ഫലവത്താവുക. വയാ ബാഗിയ ശർരി അദ്ബിർ, തിന്മയുടെ പ്രചോദകരായ, തിന്മയുടെ താല്പര്യക്കാരായ ആളുകളെ നിങ്ങൾ പിന്നോട്ട് പോ, മാറിപ്പോകൂ, മാറിപ്പോകൂ. നിങ്ങൾ സ്വയം നശിക്കുന്നു, മറ്റുള്ളവരെ കൂടി നിങ്ങൾ നശിപ്പിക്കുന്നവരാകരുതേ. മാറിപ്പോകൂ, മാറിപ്പോകൂ. അദ്ബിർ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാൻ, ഈ റമദാനിൻ്റെ പാതിരാത്രികൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ പരലോകത്തിൻ്റെ അത്യുന്നതമായ സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ടൊരാൾ നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുന്നു, റഹ്മത്തിൻ്റെ കവാടം അവന് തുറന്നു കൊടുക്കുന്നു. ഇനി പകലോ, മൻസ്വാമ റമളാൻ ഈമാനൻ വഹ്തിസാബാ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി. രാത്രിയിൽ നിന്ന് നമസ്കാരം പോലെ തന്നെ പകലിൽ അനുഷ്ഠിക്കുന്ന നോമ്പ് അതുകൊണ്ടും ലക്ഷ്യമാക്കുന്നത് വിശ്വാസത്തിൻ്റെ ദൃഢതയാണ്, പരലോകത്തിൻ്റെ പുണ്യമാണ്, പരലോകത്തിൻ്റെ വിജയമാണ് എങ്കിൽ തീർച്ചയായും അവനത് ലഭിക്കും. അള്ളാഹു അവനത് കൊടുക്കുക തന്നെ ചെയ്യും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ പെടുത്തട്ടെ. റഹ്മത്തിനെ ചോദിക്കണം. റഹ്മത്തിനെ ചോദിച്ചാലേ കിട്ടൂ. അതിനുവേണ്ടിയാണ് എല്ലാ സമയത്തും നാം ഈ പ്രാർത്ഥനയെ അധികരിപ്പിക്കുവാൻ ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിച്ചത്. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ, കാരുണ്യത്തിൻ്റെ കേദാരമേ കരുണ ചൊരിയണേ അല്ലാ, കരുണ ചൊരിയണേ അല്ലാ. ചോദിക്കാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം. റഹ്മത്ത് ചൊരിയണേ എന്ന് നമ്മൾ നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ചോദിക്കാം. സഹോദരിമാർ ഭർത്താക്കന്മാരുടെ ക്രൂര സ്വഭാവത്തിനെക്കുറിച്ച്, പരുഷ സ്വഭാവത്തിനെക്കുറിച്ച്, കാരുണ്യത്തിൻ്റെ ശൂന്യതയെക്കുറിച്ച്, സ്നേഹശൂന്യതയെക്കുറിച്ച് ആവലാതി പറയാറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്. മക്കൾ മാതാപിതാക്കളുടെ സ്നേഹശൂന്യതയെ പരാമർശിക്കാറുണ്ട്. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താറുണ്ട്. എന്നാൽ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ചിന്തിക്കേണ്ടതല്ലേ? ആലോചിച്ച് നോക്കിയേ, നമ്മൾ മറ്റുള്ളവർക്ക് റഹ്മത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ടോ? ചെയ്യണം. ഒരു വിശ്വാസിയുടെ ബാധ്യത കൂടിയാണ് തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, അവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, അവർക്ക് സന്തോഷങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നവരാരോ അവനാണ് അന്തിമ വിജയി. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇബാദത്തിലായി വ്യാപൃതനാകുന്നൊരു മനുഷ്യൻ, അവനാണോ ഏറ്റവും നല്ല ആക്കിബത്തുണ്ടാകുന്നത്? ജനങ്ങൾക്കുപകാരിയായി, കാരുണ്യത്തിൻ്റെ പ്രതീകമായി, പരോപകാരിയായി പരസ്നേഹം വിതറിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണോ ഏറ്റവും നല്ല ആക്കിബത്തുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, എന്നൊന്ന് വിലയിരുത്തിയാൽ ഏറ്റവും നല്ല വിജയം ഉണ്ടാകുന്നത് റാഹിമിനാണ്. ആബിദിനേക്കാളും വലിയ മഹത്വം റാഹിമിനാണ് ലഭിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു പഠനവും വിലയിരുത്തലും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ പെടുത്തട്ടെ. ഒരു ഉദാഹരണം, അള്ളാഹുവിൻ്റെ പരിശുദ്ധ കഅബ ശരീഫ്, വിശുദ്ധ കഅബ ശരീഫിൻ്റെ തിരുമുറ്റത്തേക്കെത്താൻ ഉറപ്പായിട്ടും നിങ്ങളുടെ നെഞ്ചുകളും കവിൾത്തടവും ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയാൽ ആ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുമെന്നത് നൂറ് ശതമാനം ഉറപ്പ് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒക്കെ നിവേദനം ചെയ്യുന്ന ഹദീസുകളിലൂടെ വ്യക്തമായ മുൽത്തസമിൽ ഒരാൾക്ക് ദുആ ചെയ്യാൻ അള്ളാഹു അവസരം കൊടുക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ്, അത്തരം ഒരവസരം അള്ളാഹു ഒരാൾക്ക് തന്നാൽ അള്ളാഹു എളിയവന് തന്നിട്ടുണ്ട്.
എന്നോടൊപ്പം പരിശുദ്ധമായ ഉംറാ ശരീഫിന് വേണ്ടി വിശുദ്ധ കഅബാലയത്തിലെത്തിയ സഹോദരങ്ങളെ പരമാവധി ആ മുൽത്തസമിലെത്തിക്കുവാനും ദുആ ചെയ്യിപ്പിക്കുവാനൊക്കെ ഒരു പരിധിവരെ ശ്രമിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്ന അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിന്നും കൊണ്ടുവരപ്പെട്ടതായി ഈ ഉമ്മത്തിനെ പഠിപ്പിക്കപ്പെട്ട ഹജറുൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ട് ദുആ ചെയ്യാനൊക്കെ പരിശ്രമിക്കാറുണ്ട്. ഉന്തും തള്ളും ഒരുപാട് ബുദ്ധിമുട്ടിക്കലുകളൊന്നുമില്ലാതെ. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ദുആഇന് നൂറ് ശതമാനം ഇജാബത്ത് ഉറപ്പാകുന്നൊരു ഘട്ടം, അങ്ങനെയുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തപ്പെടുമ്പോൾ അവിടെ വെച്ചിട്ട് ഒരാൾ ദുആ ചെയ്യുകയാണ്. എനിക്ക് അവസരം തന്നു അള്ളാഹു, ആ സമയത്ത് ഞാൻ ദുആ ചെയ്തത് ആർക്കു വേണ്ടിയൊക്കെ എന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആദ്യം സ്വന്തത്തിന് വേണ്ടി. നിങ്ങളിൽ ഒരാൾക്ക് കിട്ടുകയാണ്, അങ്ങനെയുള്ളൊരു അവസരം കിട്ടുകയാണ്, ആർക്ക് വേണ്ടിയാകും നിങ്ങൾ ദുആ ചെയ്യുക? നൂറ് ശതമാനം ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പായ സ്ഥലമാണ്, സന്ദർഭമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ദുആ ചെയ്യാൻ അള്ളാഹു അവസരം തരുമ്പോൾ ഏതൊരു മനുഷ്യനും ആദ്യം ദുആ ചെയ്യുന്നത് സ്വന്തത്തിന് വേണ്ടിയാണ്. അവനവൻ്റെ ആവശ്യങ്ങളും അവനവൻ്റെ ജീവിതത്തിൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളും ആശങ്കകളും ആവലാതികളും ഒക്കെ നിറഞ്ഞ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ അവസരമായിട്ടായിരിക്കും അവനതിനെ ഉപയോഗിക്കുക. പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ഒരു മിനിറ്റ് പോലും അവിടെ ദുആ ചെയ്യാനുള്ള അവസരം ചിലപ്പോൾ പൂർണ്ണമായി കിട്ടിക്കൊള്ളണമെന്നില്ല. ജനനിബിഡമല്ലേ, ഉന്തും തള്ളുമല്ലേ, ആകെ തിരക്കല്ലേ. അതിനിടയിൽ സെക്കൻഡുകളായിരിക്കും ലഭിക്കുക. ആ സെക്കൻഡുകൾക്കിടയിലായി ഒരു വിശ്വാസി ദുആ ചെയ്യുമ്പോൾ അവൻ ആദ്യമായി സ്വന്തം കാര്യങ്ങൾ ദുആ ചെയ്യുന്നു. തൊട്ടടുത്തത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളിലും തൊട്ടടുത്ത ദുആ അവൻ്റെ മനസ്സിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന അവൻ്റെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾ, കുടുംബ ബന്ധുമിത്രാദികൾ ഒക്കെയായിരിക്കും. അപൂർവം ചില സ്നേഹിതർ ഒക്കെയായിരിക്കും. ഇവർക്കൊക്കെ വേണ്ടി അവർ ദുആ ചെയ്യും. എന്നാൽ ഈ ബന്ധങ്ങൾക്കപ്പുറം, ഈ രക്തബന്ധങ്ങൾക്കപ്പുറം മറ്റുള്ള വിദൂരത്തിലുള്ള ഒരാൾക്ക് വേണ്ടി ഒരാൾ ദുആ ചെയ്യുമെങ്കിൽ അതാർക്ക് വേണ്ടിയായിരിക്കും ഒരാൾ ചെയ്യുന്ന പ്രാർത്ഥന? എൻ്റെ ചോദ്യമാണ്. നിങ്ങളിൽ ഒരാൾക്ക് അവസരം കിട്ടുകയാണ്. അങ്ങനെയുള്ള ദുആഇൻ്റെ അവസരത്തിലായി ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവേ, നൂറ് ശതമാനം സ്വീകരിക്കപ്പെടുന്ന സന്ദർഭമാണല്ലോ റബ്ബേ, പടച്ചവനെ, എൻ്റെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ ദുആ ചെയ്യുമോ? നാഥാ, എൻ്റെ നാട്ടിൽ ഒരു വയോധികനായ പിതാവുണ്ട് റബ്ബേ, തഹജ്ജുദിൻ്റെ സമയത്തും കൃത്യമായി പള്ളിയിലെത്തി ഒരു സുന്നത്തിൻ്റെ നമസ്കാരം പോലും മുടക്കാതെ, ഒരു ഫർള് പോലും വീഴ്ച വരുത്താതെ, ഒരു ഹറാമ് പോലും ചെയ്യാതെ, ഒരു ഇബാദത്ത് പോലും മുടക്കം വരുത്താതെ ചെയ്യുന്നതായ ഒരു മനുഷ്യനുണ്ട് നാഥാ, ആ മനുഷ്യന് നീ കരുണ ചെയ്യണേ അല്ലാ.
ദുആ ചെയ്യേണ്ടതാണ്. എന്നാൽ സെക്കൻഡുകൾ മാത്രം ലഭിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് സുപരിചിതനായ പള്ളിയിലായി കഴിയുന്ന നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യന് വേണ്ടി മറ്റൊരാൾ ഇപ്രകാരം ഒരവസരത്തിൽ ദുആ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എന്നാൽ തൻ്റെ സ്വന്തം കാര്യങ്ങൾ കഴിഞ്ഞ് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് ദുആ ചെയ്യാൻ ഒരു അവസരം ലഭിക്കുന്നു എന്ന് വന്നാൽ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനയിൽ പരിഗണിക്കപ്പെടുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആയിൽ അവിടെ ശ്രദ്ധയോടുകൂടി ഉൾക്കൊള്ളിക്കുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ പരോപകാരി എന്നതാണ് അതിൻ്റെ ഉത്തരം. ഞാൻ ദുആ ചെയ്യുമ്പോൾ അറിയാതെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തും എല്ലാ പ്രാർത്ഥനകളിലും സ്വീകരിക്കപ്പെടുമെന്ന് ഉറപ്പായ പ്രാർത്ഥനകൾ, ഉറപ്പായിട്ടും നാഥൻ കേൾക്കുമെന്ന് ഉറപ്പായ പ്രാർത്ഥനകൾ. ആ പ്രാർത്ഥനകളിൽ തൻ്റെ രക്തബന്ധങ്ങൾ, തൻ്റെ മനസ്സിനെ ഏറെ സ്വാധീനിക്കുന്ന, ഏറെ ബന്ധപ്പെട്ടു നിൽക്കുന്ന തൻ്റെ മനസ്സിൻ്റെ നിഴലായ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആഇനോടൊപ്പം അതേപോലൊരു നിഴലായി തന്നോടൊപ്പം എന്നുമുള്ള ചില വ്യക്തികളുണ്ടാകും. പരോപകാരികൾ എന്നാണ് അവർക്ക് അവരെക്കുറിച്ച് നമുക്ക് പറയാനാവുക. ജീവിതത്തിൻ്റെ ഏതോ ദുർഘട നിമിഷങ്ങൾ, എല്ലാ പ്രതീക്ഷകളും കൈവിട്ട നിമിഷം, വിശപ്പിൻ്റെയോ ദാഹത്തിൻ്റെയോ കഷ്ടതകളുടെയോ ദാരിദ്ര്യത്തിൻ്റെയോ പ്രയാസത്തിൻ്റെയോ നിലനിൽപ്പ് ഭീഷണിയിലായ ഘട്ടത്തിൽ ഒരു താങ്ങായി മാറിയ മനുഷ്യൻ, ഒരു തണലായി മാറിയ മനുഷ്യൻ, ഒരു പൊതി ഭക്ഷണം വാങ്ങി തന്നയാൾ, എന്തെങ്കിലും നാണയത്തുട്ടുകൾ തന്ന് നിലനിൽപ്പിന് സഹായിച്ച മനുഷ്യൻ, നിർവാഹമില്ലാത്ത സാഹചര്യത്തിൽ തൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ സഹായിയായി മാറിയ മനുഷ്യൻ, തൻ്റെ ജീവിത പ്രയാസങ്ങൾക്ക് താങ്ങും തണലും വിരിച്ച മനുഷ്യൻ, പ്രവാസ ലോകത്തെത്തി ജോലിയുടെ വലിയ പ്രതീക്ഷയോടെ എത്തി, എല്ലാം താളം തെറ്റി, ജോലിയില്ല, പാസ്പോർട്ട് നഷ്ടമായി, ഒന്നുമില്ല, പാലങ്ങൾക്കടിയിലായി രാപ്പകലുകൾ തള്ളി നീക്കിക്കൊണ്ട് ആഹാരവും വെള്ളവുമില്ല, കുളിക്കാനും ഉടുക്കാനുമില്ല, ഒറ്റപ്പെട്ട് വേദനയോടെ നിലവിളിക്കുന്നതിന് സമാനമായ അവസ്ഥയിൽ കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ വരുന്നു. ആ മനുഷ്യൻ്റെ തലോടൽ, വിഷമിക്കേണ്ട സഹോദര, താങ്കൾ എവിടെയാണ്? താങ്കളുടെ നാടെവിടെയാണ്? എന്താണ് താങ്കളുടെ അവസ്ഥ? എന്താണ് താങ്കളുടെ മനസ്സിൻ്റെ വിഷമം? എന്താണ് താങ്കളുടെ മനസ്സിനെ അലട്ടുന്നത്? താങ്കളെ അല്ലലാക്കുന്നത് എന്താണ്? വേദനയോടെ തൻ്റെ വിഷമങ്ങൾ പങ്കുവച്ചു. ആ മനുഷ്യൻ സ്നേഹത്തോടെ കൂട്ടിച്ചേർത്ത് പിടിച്ചു, തലോടലോടെ വാരിയെടുത്തു. വാ, എന്നോടൊപ്പം വരൂ. കൂട്ടിക്കൊണ്ടുപോയി ആഹാരം വാങ്ങിക്കൊടുത്തു, റീഫ്രഷ്മെൻറ്റിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു, പുതുവസ്ത്രം കൊടുത്തു, തന്നോടൊപ്പം കിടത്തിയുറക്കി, പ്രശ്നം പരിഹരിച്ചു. നാട്ടിലേക്ക് പോകണം, കയറ്റിവിട്ടു. ജോലി അന്വേഷിക്കുന്നു, കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു, ഒരു ജോലിയിലേക്ക് കൈപിടിച്ചുയർത്തി. ആ മനുഷ്യൻ പടിപടിയായി വളരുകയാണ്, പടിപടിയായി ഉയരുകയാണ്. നാളുകളിൽ ആ മനുഷ്യൻ്റെ ഔന്നിത്യത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഇന്നത്തെ പ്രവാസ ലോകത്ത് അതിസമ്പന്നരുടെ പട്ടികയിൽ നാം കേൾക്കുന്ന അറിയുന്ന പലരുടെയും ഇന്നലകളുടെ ചരിത്രമെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില വഴിത്തിരിവുകൾ, ആരുടെയോ ഒരു ചെറിയ കൈപിടിക്കലുകൾ ഇപ്രകാരമുള്ള ഉയർച്ചയ്ക്ക് കാരണമായെങ്കിൽ ബട്ടർഫ്ലൈ എച്ച് ഡി റമദാനിൻ്റെ പര്യവസാനത്തോടെ ഇതിൻ്റെ ഔദ്യോഗികമായി ഇനാഗുറേഷനിലേക്ക് കടക്കുമ്പോൾ ഇൻഷാ അള്ളാ പ്രവാസികളായ ആളുകൾ നമ്മളെല്ലാവരും നമ്മുടെ ഇന്നലകളുടെ ജീവിതത്തിനെക്കുറിച്ച് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടികളായവർ, കൈപിടിക്കാനുണ്ടായിരുന്നവർ, അങ്ങനെയുള്ള ആളുകളെല്ലാവരും എന്നും ഓർക്കേണ്ടതാണ്. അവരുടെ പ്രാർത്ഥനകളിൽ അവരറിയാതെ ഉൾപ്പെടുത്തേണ്ടതാണ്. അവർക്ക് വേണ്ടിയിട്ട് കരുണയുടെ കവാടം തുറന്നു കൊടുത്തവർ. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ആയിരം ആളുകൾ ഒരാളിന് വേണ്ടി ദുആ ചെയ്യുകയാണ്, നാഥ നീ കരുണ ചൊരിയണേ റബ്ബേ, ഈ മനുഷ്യനോട് നീ കരുണ കാണിക്കണേ നാഥ എന്ന് ദുആ ചെയ്താൽ ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ? ആരുടെയെങ്കിലും പ്രാർത്ഥന പടച്ചവൻ കേൾക്കാതിരിക്കുമോ? നമ്മൾ എത്ര പാപിയാണെങ്കിലും പരോപകാരിയായി ജീവിക്കുന്നൊരു മനുഷ്യന് നാട് മുഴുവനും ലോകം മുഴുവനും സൃഷ്ടിപ്രപഞ്ചം മുഴുവനും ദുആ ചെയ്യുകയാണ്. വിശന്ന് പരവശയായ ഒരു ജീവിക്ക് ഭക്ഷണം കൊടുത്താൽ, ഒരു നായയ്ക്ക് ദാഹം ശമിപ്പിക്കുവാൻ വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത, ആഹാരം കൊടുക്കാതെ കെട്ടിയിട്ട പൂച്ചയോട് കാണിച്ച അക്രമത്തിൻ്റെ പേരിൽ ഒരു ആബിദത്തായ സ്ത്രീ നാളെ നരകത്തിൻ്റെ അവകാശിയാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂലിൻ്റെ വചനങ്ങളുടെ അധ്യാപനങ്ങളുടെ ആകത്തുക പരോപകാരിയായി ജീവിക്കുക. കാരുണ്യവും സ്നേഹവുമാണ് ലോകത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അനിവാര്യതയെന്ന് പഠിപ്പിക്കുന്നുവെങ്കിൽ ആ അനിവാര്യമായ ആ ഗുണം നേടിയെടുക്കാൻ, കാരുണ്യത്തിൻ്റെ പ്രതീകങ്ങളാകാൻ, കരുണയുടെ വാഹകരാകാൻ കഴിയട്ടെ. അതിനുള്ള അവസരമായി രാപ്പകലുകൾ അല്ലാഹുമ്മ റഹംന യാ അർഹമർ റാഹിമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വിശുദ്ധ റമളാനിനെ അനുഗ്രഹീതമാക്കാം. കാരുണ്യവാനായ പടച്ചതമ്പുരാൻ ഈ വിശുദ്ധ റമളാൻ കൊണ്ട് എന്താണ് നമ്മിൽ നിന്നും ലക്ഷ്യമാക്കുക? ഇങ്ങനെ ഒരു പട്ടിണി കൊണ്ട് എന്താണ് പ്രയോജനം? ആർക്കാണ് പ്രയോജനം? അത് സ്വന്തത്തിനെ പീഡിപ്പിക്കലാണോ? യുക്തിയില്ലാത്ത യുക്തിവാദികൾ നോമ്പിനെ വിമർശിക്കുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന പീഡനമാണ്, സ്വശരീരത്തിനോടുള്ള പീഡനമാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ കിടക്കുന്ന പട്ടിണി കൊണ്ട് കാര്യമില്ല എന്ന് പറയാറുണ്ട്. ഇൻഷാ അള്ളാ ഈ പട്ടിണി, ഉപവാസം, വ്രതം, നോമ്പ് കൊണ്ട് എന്താണ് ഫലം? നാളെ നമുക്ക് കാണാം. ആ ചർച്ചയിൽ മുഴുകാം. നാഥനായ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ആറ് പകലുകളും പൂർത്തിയാക്കി ഏഴാമത്തെ രാവിൽ വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അക്ബർ.